പുളിയന്മല ഹിൽടോപ്പിൽ ലോറി മറിഞ്ഞ അപകടം. ലോറി ഡ്രൈവറെ പരിക്കുകളോടെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാമക്കല്ലിൽ നിന്നും ടൈലൊട്ടിക്കുന്ന പശയുമായി വന്ന ലോറിയാണ് കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടമായി 200 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞത്.
ഇന്നു രാവിലെ 11:30-യോടെയാണ് പുളിയന്മലയിൽ ലോറി 200 താഴ്ചയിലേക്ക് മറിഞ്ഞത്. പുളിയന്മല ഹിൽടോപ്പിന് സമീപത്ത് കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി 200 അടിയോളം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ലോറി ഡ്രൈവറെ പരിക്കുകളോടെ കട്ടപ്പന സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തോട്ടത്തിലെ മരത്തിലിടിച്ചാണ് ലോറി നിന്നത്. സമീപത്തെ വീട്ടുമുറ്റത്ത് നിന്നയാൾ ഓടി മാറിയപ്പോൾ വീണ് നിസ്സാര പരിക്ക് പറ്റുകയും ചെയ്തു.
അപ്പം മുകളിൽ നിന്ന് വണ്ടി പോകുന്നതാണ്, ബ്രേക്ക് പോയെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഡ്രൈവർക്ക് വലിയ പരിക്കുകളൊന്നുമില്ല, ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഈ വണ്ടി ലോഡ് വണ്ടിയാണ്, കെട്ടി നിർത്തണമെന്ന് പറഞ്ഞ് ഫയർഫോഴ്സുകാരെ വിളിച്ചു, പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു. അവർ വന്നിട്ടുണ്ട്, അതിന് ബാക്കി കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്.
KJ ഗ്രാനൈറ്റിൻ്റെ അങ്ങോട്ടുള്ള ലോഡാണ്. പക്ഷേ ബ്രേക്ക് പോയെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി അറിയപ്പെടുന്നത്. ഒരു ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒരു വീടിൻ്റെ മണ്ടയിലായിരുന്നു. വീടിൻ്റെ മണ്ടയിൽ അവിടുത്തെ വീടിൻ്റെ ഉടമസ്ഥൻ എന്ന പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം. അദ്ദേഹത്തിന് ചെറിയൊരു മുറിവേ പറ്റിയിട്ടുള്ളൂ, വേറെ ഗുരുതരമായ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇവിടുത്തെ ഒരു സ്ഥിരമായ ഒരു അപകടത്തിൻ്റെ ഒരു സാധ്യതയായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു ക്രെയിൻ കഴിഞ്ഞ ദിവസം വന്നു. ഇപ്പോൾ ഇത് ഇങ്ങനെ ഈ ലോറി ഇപ്പം അപകടത്തിൽപ്പെട്ടിരിക്കുന്നു.
കട്ടപ്പനയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തുകയും ലോറി വീണ്ടും താഴേക്ക് പോകാതെ വടം കെട്ടി നിർത്തുകയും തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം റോഡിലെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിയന്ത്രണം നഷ്ടപ്പെട്ട ക്രെയിൻ ഈ വളവിൽ മറിഞ്ഞിരുന്നു. Idukki vision news, Kattappana.